അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ
DYFI തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് സമര പോരാളി പുതുക്കുടി പുഷ്പ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
സഹനസൂര്യന് റെഡ് സല്യൂട്ട് എന്ന പേരിൽ തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ നടന്ന അനുസ്മരണം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു.
മായ അവസ്ഥയിൽ നിരവധി തവണ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുള്ളതാണ്. വൈദ്യശാസ്ത്രത്തിന് പോലും അത്ഭുതം തോന്നിക്കുന്ന തരത്തിൽ അദ്ദേഹം തിരിച്ചു വരുമാണ്. അതൊന്നോ രണ്ടോ തവണയല്ല. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ തലശ്ശേരി ആശുപത്രിയിലും പിന്നീട് ദേവികുളങ്ങര ആശുപത്രിയിലും സമാനമായ രീതിയിൽ പുഷ്പേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ പോലും ഡോക്ടർമാർ ഏതെങ്കിലും തരത്തിൽ തിരിച്ചു വരും എന്ന് നമ്മളോട് പറയില്ല. ഡോക്ടർമാരൊരു സൂചന തരും. പക്ഷെ ആ ഘട്ടത്തിൽ.
സി പി മുഹാസ് അധ്യക്ഷത വഹിച്ചു. K Santhosh, T Balakrishnan, Shibin Kanayi, A Rajesh, N Anoop, C K Shona, Prajeesh Babu, V Pranav തുടങ്ങിയവർ സംസാരിച്ചു. ഗായിക ജിനി സുമേഷ് പുഷ്പനെ അറിയാമോ എന്ന ഗാനം ആലപിച്ചു. എം വി ജനാർദ്ദനൻ മാസ്റ്റർ കവിതകൾ ആലപിച്ചു. മൂത്തേടത്ത് സ്കൂൾ പരിസരത്തു നിന്നും അനുസ്മരണ റാലി ടൗൺ സ്ക്വയറിന് സമീപം സമാപിച്ചു.